എല്ലാവർക്കും സ്വാഗതം. വളരെയധികം നിർണായകപരമായുള്ള മണിക്കൂറിലാണ് നമ്മളെല്ലാവരും നിൽക്കുന്നത്. കാരണം അറിയാലോ, നാളെ മോർണിംഗ് തുടങ്ങും FOMC meeting. അപ്പോൾ എന്നിട്ടത് ബുധനാഴ്ച ഉച്ചക്കാണ് കഴിയുക. I mean, Indian സമയത്തിലേക്ക് എത്തുമ്പോൾ ബുധനാഴ്ച രാത്രിയായിരിക്കും മീറ്റിംഗ് വരിക. അപ്പോൾ ആ സ്വർണ്ണവില എങ്ങോട്ട് പോകുമെന്നും മറ്റു വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളും ഇന്ത്യയിൽ പറയാനുണ്ട്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. വരാൻ പോകുന്ന ഏതൊരു കാര്യം കൃത്യമായി സൃഷ്ടാവിന് മാത്രമേ അറിയുകയുള്ളൂ. ഇത് പഠന റിപ്പോർട്ടാണ്. ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് എന്ന് പറയുന്നത് ഒരു ഭാഗത്ത് വലിയ രീതിയിൽ വേറെ വഴിക്കും നിൽക്കുന്നുണ്ട്. റഷ്യ ഉക്രൈൻ യുദ്ധം അതിതീവ്രമായ അവസ്ഥയിലൂടെ തന്നെ കടന്നു പോകുന്നു. ബംഗ്ലാദേശിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അത് ഇന്ത്യയിൽ വീക്ഷിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇസ്രായേൽ സിറിയയിൽ വലിയ രീതിയിൽ അറ്റാക്ക് തന്നെയാണ് ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. സിറിയയിൽ പുതിയ ഗവൺമെൻറ് രൂപീകരണത്തിൻ്റെ ഒരു ശ്രമ ഇതിലൂടെ കടന്നു പോകുന്നത്. അസദ് പറയുന്നത് ഇതിപ്പോൾ സിറിയ ടെററിസ്റ്റിൻ്റെ കയ്യിലാണെന്ന്. അദ്ദേഹം ഫസ്റ്റായിട്ടാണ് ഇപ്പോൾ ഒരു പ്രസ്താവനയായിട്ട് വന്നിട്ടുള്ളത്. ഇതുവരെ അദ്ദേഹം ഉണ്ടായിരിക്കുന്നു. താലിബാനിലാണെങ്കിൽ ഒരു പ്രമുഖ നേതാവും താലിബാൻ്റെ പ്രമുഖ ലീഡറും അതേപോലെ തന്നെ 4 പേരും സൂയിസൈഡ് അറ്റാക്കിൽ കൊല്ലപ്പെട്ടതും ഇന്ത്യയിലിൻ്റെ കണ്ണിലുണ്ട്. എത്രയും പെട്ടെന്ന് ലോകം മൊത്തം സമാധാനത്തിലേക്ക് വരട്ടെ. എന്തായാലും ahead of FOMC meeting എന്താകും എന്നുള്ള നിലക്ക് തന്നെയായിരുന്നു നമ്മളെല്ലാവരും ഇന്ന് നോക്കിയിട്ടുണ്ടായിരുന്നത്. രാത്രിയെ ഇന്ന് സ്വർണ്ണവിലക്ക് എന്ത് സംഭവിക്കും എന്നുള്ളത്. പ്രത്യേകിച്ച് Federal Empire Survey drops to 0.2 in December എന്നുള്ള റിസൾട്ടും ഇപ്പോൾ വന്നു. ഡോളർ അല്പം സോഫ്റ്റ് ആയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടായിരുന്നു സ്വർണ്ണവില ഉയർന്നിട്ടുണ്ടായിരുന്നു. ആ വലിയ ഉയർച്ചയുടെ അത്രയും വലിയ ഉയർച്ച ഇപ്പോൾ ഇല്ല. ഇപ്പോൾ ഗോൾഡ് അല്പം മയപ്പെട്ടിട്ടുണ്ട്. എങ്കിൽ കൂടിയും ഗെയിൻ തന്നെയാണ് നമുക്ക് ഗോൾഡിനെ നോക്കുമ്പോൾ കാണുന്നത്. എന്തായാലും ഫെഡ് മീറ്റിങ്ങിലേക്ക് തന്നെയാണ്. അതിപ്പോൾ നാളെ രാവിലെ തുടങ്ങിയല്ലോ. അപ്പോൾ അതിൽ എന്തായിരിക്കും അദ്ദേഹം പറയുന്നത് എന്നുള്ളത്. ഇനി ജനുവരിയിൽ മറ്റൊരു റേറ്റ് കട്ടിനുള്ള ഒരു സാധ്യതയില്ല എന്നാണ് കാണുന്നത്. പക്ഷേ നാളെ ഡിസംബർ 17, 18, I mean ബുധനാഴ്ച എന്തായാലും അദ്ദേഹം സ്റ്റേറ്റ്മെൻറ്റ് പവൽ പറയുമ്പോൾ ഒരു 0.25% റേറ്റ് കട്ട് ഉണ്ടായേക്കും. സ്വർണ്ണവില കുതിച്ചു വരാൻ തന്നെയാണ് ഈ ആഴ്ച ഇനി സാധ്യത എന്നുള്ളതാണ്. ബിറ്റ് കോയിൻ 1,06,000 കടന്ന ഒരു റെക്കോർഡ് നിൽക്കുന്ന ഒരു സമയത്താണ് ഇന്ത്യയിൽ വീഡിയോ ചെയ്യുന്നത് എന്നുള്ളത് കൂടി പറയണം. കാരണം ട്രംപ് ഒരു ക്രിപ്റ്റോ ഫ്രണ്ട്ലി പ്രസിഡൻ്റായിരിക്കും എന്നുള്ള നിലക്കാണ് ബിറ്റ് കോയിൻ്റെ ഈ ഉയർച്ച. അപ്പോൾ ഗോൾഡും ഉയർന്നേക്കും. നെയ്മസ് ക്രൂഡ് ഓയിൽ 70.50 പെർ ബാരലിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. Yield 4.377%. International market സ്വർണ്ണവില ഒരു ഔൺസിന് 2654 plus 6.80 US dollar. കേരളത്തിൽ ഒരു പവൻ സ്വർണ്ണത്തിന് 57,120 ഇപ്പോൾ ഉള്ളത്. നാളെ ഒരു 120 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയിലൂടെയാണ് മാർക്കറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്.